BA economics അവസാന വർഷം. രാവിലെ 6:30-ക്ക് ഇറങ്ങണം. എന്നാലേ 6:45-ന്റെ ജാൻസിമോൾ കിട്ടൂ. വൈകിട്ട് വരുമ്പോൾ 7 ആവും. നേരത്തെ ഇരുട്ട് വീണാൽ കവലയിന്ന് നടന്ന് നടന്ന് തോടും തെങ്ങും തടിപ്പാലവും കടന്ന് വീട്ടിലെത്താൻ നല്ല കഷ്ടപ്പാടാണ്. വല്ലപ്പോഴുമൊക്കെ സുനിൽ വായനശാലയുടെ മുന്നിൽ നിൽപ്പുണ്ടായിരിക്കും. കയ്യിലൊരു ടോർച്ചും കാണും. അമ്മ നിർബന്ധിച്ച് പറഞ്ഞു വിടുന്നതാവണം. വീട് വരെ അധികമൊന്നും മിണ്ടാതെ ടോർച്ച് അടിച്ചു തന്ന് കൂടെ വരും. ദേഷ്യവുമില്ല, സങ്കടവുമില്ല, അധികം സന്തോഷിച്ചും കണ്ടിട്ടില്ല. എന്തൊരു മനുഷ്യനാണ്. ഇഷ്ടമില്ലാതെയാണോ ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് ഒരിക്കൽ ചോദിച്ചതാണ്. എന്തിനാ ഇപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ എന്ന് കനപ്പിച്ച് എഴുന്നേറ്റ് പോയി കളഞ്ഞു. അവൾക്ക് ഉറപ്പായിരുന്നു പൊരുത്തം ചേർന്നത് മാത്രമാണ് പൊരുത്തമില്ലാത്ത ഈ ബന്ധത്തിന്റെ കാരണമെന്ന്. മാറ്റമൊന്നുമില്ലാതെ മടുപ്പിന്റെ വട്ടത്തിലും നീളത്തിലും ദിവസങ്ങൾ അങ്ങനെ ഓടിപ്പോയി. വിശേഷമൊന്നുമില്ലേന്ന് ചോദ്യം കൂടി തുടങ്ങിയെന്നത് മാത്രമായിരുന്നു വ്യത്യാസം. ശനിയാഴ്ച രാവിലെ കറണ്ട് ക്യാഷ് അടയ്ക്കാൻ പോകാൻ രാജൻ ചേട്ടൻ വന്നപ്പോൾ സുനിൽ വീട്ടിലില്ലായിരുന്നു. കാശ് അവന്റെ ഡയറിക്കകത്ത് വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന് അമ്മ പറഞ്ഞതുകൊണ്ടാണ് രശ്മി അലമാറ തുറന്നത്. 1998 എന്ന് ചരിച്ചെഴുതിയ കാപ്പിപ്പൊടി കളർ പുറംചട്ടയുള്ള ഡയറി. അതിലാണ് രാത്രി കണക്കെഴുതാറ്. ആദ്യമായാണ് കൈകൊണ്ട് പോലും തൊടുന്നത്. നോട്ടുകൾ എവിടെയുണ്ടെന്നറിയാൻ പെട്ടെന്ന് താളുകൾ മറിച്ചു. പഴയൊരു സ്കൂൾ ഫോട്ടോ അതിനുള്ളിൽ നിന്ന് തല നീട്ടി. കൗതുകം കൊണ്ടാണ് നോക്കിയത്. 50ഓളം കുട്ടികളുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. പൊടിമീശയുള്ള വെളുത്തു മെല്ലിച്ച സുനിൽ സദാശിവൻ. ഇടത്തെ അറ്റത്തു നിന്ന് നാലാമത്. അവൾക്ക് തിരിച്ചറിയാൻ എളുപ്പം കഴിഞ്ഞു. അന്നേ സുന്ദരൻ. മുടി മെടഞ്ഞു റിബൺ കെട്ടിയ പെൺകുട്ടികളുടെ നിരയിലേക്ക് വെറുതെ അവളുടെ കണ്ണോടി. സിനിമാ നടി അംബികയുടെ ചെറുപ്പം പോലൊരു പെണ്ണ്. ശോഭേച്ചി. അവളൊന്ന് ഞെട്ടി. കിട്ടിയോ മോളെ എന്ന് അമ്മ വിളിച്ചതും ഡയറി മടക്കി കയ്യിൽ തടഞ്ഞ 50-ന്റെ നോട്ടുകളുമായി അവൾ പുറത്തേക്കോടി. അമ്മ പണം വാങ്ങി എണ്ണി രാജൻ ചേട്ടനെ ഏൽപ്പിച്ചു വിട്ടു. രശ്മി മുറിയിലേക്ക് ഡയറിയിലേക്ക് തിരികെ കയറിപ്പോയി. ഡയറിയിൽ പറയത്തക്കതായി മറ്റൊന്നുമില്ല. കല്യാണച്ചെലവ് തൊട്ടുള്ള പല കണക്കുകൾ, കുറച്ച് ബില്ലുകൾ, രസീതുകൾ, കൂട്ടുകാരാരോ അയച്ചൊരു ഇല്ലന്റിലെ കത്ത്, ശാരി വിത്ത് മനു എന്നെഴുതിയൊരു പഴയ കല്യാണക്കുറി. വേറൊന്നുമില്ല. പക്ഷെ വലത്തെ അറ്റത്തുനിന്ന് ആറാമതിരിക്കുന്ന പെൺകുട്ടി ശോഭേച്ചി തന്നെയാണ്. അവരെന്തിനാണ് ഒരുമിച്ച് പഠിച്ച കാര്യം ഒരിക്കൽ പോലും പറയാത്തത്? അമ്മയോട് ചോദിച്ചാലോ?